സൈഡ് ഒന്ന് ഒന്ന്.
സാറേ.
നീ എനിക്ക് അയച്ചു തരുമോ?
ആ, അയച്ചുതരാം.
വൈഡ് നിൽക്കണില്ല, നമ്മളകത്ത് ഇച്ചിരി അകന്ന് നിന്നേ.
മഴയുണ്ടായിരുന്നു.
ആലപ്പുഴ ചേർത്തലയിൽ വൻ മയക്കുമരുന്ന് വേട്ട. ബസ്സിൽ കടത്തുവാൻ ശ്രമിച്ച 107 ഗ്രാം MDMA police പിടിച്ചെടുത്തു. സംഭവവുമായി ബന്ധപ്പെട്ട് ഓച്ചിറ സ്വദേശി സുഭാഷ് എന്നയാളെ പോലീസ് പിടികൂടി. ദേശീയപാതയിൽ ചേർത്തല പോലീസ് സ്റ്റേഷനു മുന്നിൽ ശനിയാഴ്ച രാവിലെ 8:45-ഓടെയായിരുന്നു സംഭവം. ബാംഗ്ലൂരിൽ നിന്ന് കൊല്ലത്തേക്ക് പോവുകയായിരുന്ന യാത്ര എന്ന സ്വകാര്യ ബസ് തടഞ്ഞു നിർത്തി പരിശോധിച്ചപ്പോഴാണ് യാത്രക്കാരനായ ഓച്ചിറ സ്വദേശി 40 വയസ്സുള്ള സുഭാഷിൽ നിന്നും 107 ഗ്രാം MDMA കണ്ടെടുത്തത്. രഹസ്യ വിവരത്തെ തുടർന്നാണ് ചേർത്തല പോലീസും ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും ചേർന്ന് ബസ് തടഞ്ഞു നിർത്തി പരിശോധിച്ചത്. MDMA കൊണ്ടുവന്ന സുഭാഷ് കരുനാഗപ്പള്ളിക്കാണ് ടിക്കറ്റ് എടുത്തതെന്ന് ബസ് ജീവനക്കാർ പറഞ്ഞു. ഇയാളുടെ ബന്ധുവീട് ആലപ്പുഴ കലവൂരാണെന്ന് പോലീസ് പറഞ്ഞു. ചേർത്തല ASP Harish Jain IPS സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.